ഇന്ന് കേരളത്തിൽ ഏറ്റവും സുലഭമായി കിട്ടുന്നൊരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ലോൺ. കാറിന് ലോൺ, വീടിന് ലോൺ, സ്ഥലം വാങ്ങാൻ ലോൺ, കല്യാണം കഴിക്കാൻ ലോൺ, ഡൈവോഴ്സ് നടത്താൻ ലോൺ, ശവസംസ്കാരത്തിന് വരെ ഇന്ന് ലോൺ കിട്ടും. എന്തിന്, ഈ ലോൺ വാങ്ങാൻ പോകാനുള്ള വണ്ടിക്കാശിന് പോലും ഇന്ന് ലോൺ കിട്ടും. അങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്ത് കുത്തുപാളെടുത്തൊരു മനുഷ്യൻ്റെ കഥയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന ഹാസ്യരൂപകം.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നോടെ തമ്പുരാനെ, എനിക്ക് എന്തിനിങ്ങനൊരു ജീവിതം തന്ന്. ഒരു ഭർത്താവുണ്ട്, ലോകായ ലോകത്തുള്ള ബാങ്ക് മുഴുവൻ കയറി ഇറങ്ങി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കുടുംബം മുടിക്കാനായിട്ട് ജനിച്ചൊരു ഭർത്താവ്. എന്റെ ദൈവമേ, ഇപ്പൊ എങ്ങാണ്ട് കറങ്ങാൻ പോയിരിക്കുക. കറങ്ങി തിരിഞ്ഞിങ്ങോട്ട് കയറി വരും, ഇങ്ങോട്ട് പോരട്ടെ. ഇന്നത്തെ ദിവസം ഞാൻ അയ്യോ എന്നെ തല്ലുന്നേ.
ആ മിണ്ടരുത്. അത് ശരി, ഭർത്താവില്ലാത്ത സമയത്ത് നാട്ടുകാരോട് ഭർത്താവിന്റെ കുറ്റം പറഞ്ഞു കൊടുക്കണം എല്ലാവരും വൃത്തികെട്ടവളെ.
എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ പറയുന്നതാണോ കുഴപ്പം?
എന്ത് എന്റെ പ്രവർത്തിക്ക് എന്താ ഒരു കുഴപ്പം?
നിങ്ങളുടെ പ്രവൃത്തിക്കല്ലേ കുഴപ്പം? നിങ്ങൾ ലോകായ ലോകം മുഴുവൻ നടന്ന് ബാങ്കിൽ കയറി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കൂട്ടിയില്ലേ?
അത് പിന്നെ നിന്നെ രണ്ട് പിള്ളേരെ പിന്നെ ആരും നോക്കി നടത്തോടി.
ആഹാ, ഈ വായ്പയൊക്കെ പിന്നെ ആര് തിരിച്ചടയ്ക്കും?
ആഹാ, അടയ്ക്കണ കാര്യം നീ ശ്രദ്ധിക്കണ്ട, എടുക്കണ കാര്യം ശ്രദ്ധിച്ചാ മതി.
അയ്യോ, എനിക്ക് വയ്യായേ, എനിക്ക് വയ്യായേ.
മിണ്ടരുത്, മിണ്ടരുത് ഇവിടെ. എടി തൂങ്ങ എന്താടി
നിങ്ങളൊരു അക്ഷരം വേണ്ടി പോരുത്. നിങ്ങളോട് തേങ്ങ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് വന്ന മനുഷ്യ.
ശാന്തേ, ഒരബദ്ധം ചെയ്ത് പോലീസുകാരനും പറ്റും. തേങ്ങ അല്ലേ പ്രശ്നം, ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാം.
ആ ആ
പിന്നെ ഒരു കാര്യം, തേങ്ങ എന്ന് പറഞ്ഞാലേ ഈ മുഴുപ്പ് വേണോ അതോ ഈ മുഴുപ്പ് വേണോ?
മുഴുപ്പ് ഈ മുഴുപ്പ് തന്നെ വേണം, പക്ഷേ ഇതുപോലെ ആകരുത്, അതിനകത്ത് വല്ലതൊക്കെ ഉണ്ടാവണം.
മതി. ആഹാ, ഭർത്താവിന്റെ മുഖത്ത് നോക്കി കളിയാക്കുന്നു.
അയ്യോ അയ്യോ അയ്യോ, എന്നെ തല്ലിക്കൊല്ലുന്നേ.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
നിങ്ങളൊരു അക്ഷരം മിണ്ടരുത്.
എന്താ
ഇന്ന് നിങ്ങൾ നേരെയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അതെന്താണ്, നീ വീട്ടിൽ പോയി ആണോ?
അയ്യോ അതല്ല, ഇന്നിങ്ങോട്ട് ഉപദേശിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അങ്ങേര് നിങ്ങൾ ഉപദേശിച്ച് നേരെയാക്കും.
എന്നെ ഉപദേശിച്ച് ശരിയാക്കും.
ആ 11 മണിക്ക്.
ഉപദേശിച്ച് എത്ര മണിക്കാണ് ഇവിടെ വരണത്? 11 മണിക്ക്.
ആ അയ്യോ എന്നെ കൊല്ലണേ.
അപ്പൊ അതുവരെ എനിക്ക് ഇടിക്കാല്ല.
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
ഇന്ന് നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
അയ്യോ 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 എന്നെ കൊല്ലുന്നേ.
അമ്പടി മതിരി മതിരി. ആഹാ,
ഭൂമിയെ ചെവി തരിക, മക്കളെ പോറ്റി വളർത്തി അവൻ തന്നോട് മത്സരിക്കുന്നു. പ്രൈസ് ലോർഡ് കർത്താവേ, പ്രൈസ് ലോർഡ് കർത്താവേ. പാവപ്പെട്ട അനാഥനായ ഒരു കുട്ടിയെ അവനെടുത്ത് വളർത്തിയട്ടെ, പാവപ്പെട്ട ഒരു തിരുമേനി എടുത്ത് വളർത്തിയട്ടെ, പോറ്റി വളർത്തിയട്ടെ. ആ കുട്ടി വളർന്ന് വലുതായി അവൻ വലിയവനായി കഴിഞ്ഞപ്പോഴേ അവൻ അവനോട് മത്സരിക്കുന്നു, അപ്പനോട് മത്സരിക്കുന്നു. ഇത് നീചമല്ലേ? Praise Lord. പത്രോസേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഭവനത്തിൽ എന്താണ് നടക്കുന്നത്?
ചോദിച്ചോ.
അയ്യോ അയ്യോ എന്നെ കൊല്ലുന്നേ.
ഇതാണ് ഈ ഭവനത്തിൽ നടക്കുന്നത്, മനസ്സിലായോ?
എന്റെ പൊന്നുപദേശി, നിങ്ങൾ പ്രശ്നം പരിഹരിക്കാൻ വന്നതാണോ ഉണ്ടാക്കാൻ വന്നതാണോ?
ശാന്തമ്മ വിഷമിക്കട്ടെ, ശാന്തമ്മ ഒന്നുകൊണ്ട് വിഷമിക്കട്ടെ. കർത്താവേ, ശാന്തമ്മയുടെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന പത്രോസിന്റെ വചനങ്ങൾ പാടി കേൾപ്പിക്കണം, വചനങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം. Glory glory.
Sophie Sophie, ആരടാ ഈ സോഫി?
Sophie Sophie, പത്രോസേ നീ പാറയാകുന്നു.
ആണോ?
എന്നാ വെടിമരുന്ന് വെച്ച് എന്നെ കണ്ട് പൊട്ടിക്ക്.
ഹല്ലേലൂയ.
കർത്താവേ അറിയുന്നില്ല, അവൻ ചിന്തിക്കുന്നില്ല, അവൻ പറയുന്നില്ല, അവൻ കേൾക്കുന്നില്ല, അവനെല്ലാം അറിയുന്നു.
വചനങ്ങൾ പ്രകാരം നിന്നെ ജീവിപ്പിക്കാൻ പോവുകയാണ്.
ആയിക്കോട്ടെ.
വചനങ്ങൾ വായിക്കുവിൻ.
അവർ തോറ്റു മടങ്ങി.
അവര് തോറ്റു മടങ്ങി.
കാരണം ഐക്യമില്ലായ്മ.
ഐക്യമില്ല അവൻ കർത്താവെ, ഐക്യമില്ല.
അവൻ തിരിച്ചു വരുന്നു.
അവൻ വരുന്നു.
എന്റെ ഉപദേശി ആര് വരുന്ന കാര്യമാ?
എടി ശ്രീശാന്ത് ടെസ്റ്റ് ക്രിക്കറ്റ് തോറ്റത് തിരിച്ചു വന്നെന്ന്. എടാ എടുക്ക, പത്രം വായിക്കാതെ ബൈബിൾ വായിക്കണം.
ഞാനല്ലാതെ നിനക്ക് വേറെ ദൈവമില്ല.
ഉപദേശി മാറിക്കേ, ഇവനാണോ ദൈവം? തേടിയാതെ ദൈവം നിൽക്കണ്ടി ഡോളം നോക്കി പൊക്കണം.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
അതെ, ഈ അയൽക്കാരനെന്നുള്ളത് അയൽക്കാരിൽ നിന്നാക്കി തരാൻ പറ്റുമോ?
അന്യന്റെ ഭാര്യയെ മോഹിക്കരുത് സാത്താനെ.
അനിയന്റെ ഭാര്യയെ മോഹിക്കാവോ?
വചനങ്ങളെ കയറുന്നില്ല. ആ 17, 18 ഒന്ന് വായിച്ചേ. മത്തായിയുടെ സുവിശേഷം 17, 18 ഒന്ന് വായിച്ചേ.
പണമുള്ളവൻ
കൂട്ടുതിന്നുമ്പോൾ
പണമില്ലാത്തവനോ അങ്ങനെ പണമുള്ളവൻ
പൊടി വാരി വിഴുങ്ങുന്നു.
പ്രതാപവും എന്തിനാണോ രണ്ടു ഹൃദയങ്ങൾ തമ്മിൽ പൊട്ടിയാൽ പോരെ.
കണ്ടേ? Praise the Lord. കർത്താവേ, കർത്താവേ, glory glory.
Hallelujah, hallelujah, hallelujah,
Sophie Sophie
ആരാടാ സോഫി?
സീരിയല്.
കർത്താവേ, ഞാനൊന്ന് ചിന്തിക്കുകയാണ്, ഞാനൊന്ന് ആലോചിക്കുകയാണ്. ദൈവത്തിന്റെ വചനം എത്ര നല്ലവനാണ്, എത്ര സുന്ദരനാണ് അവൻ. പണമുള്ളവൻ പുട്ട് തിന്നപ്പെടും, പണമില്ലാത്തവൻ മടി കാരണം അവൻ പൊട്ടി വാരി വാരി തിന്നു. കുഞ്ഞാടെ, മത്തായിയുടെ 14, 15 എടുത്ത് നോക്ക്.
ഉപദേശി 12, 13 ഞാൻ തരാം.
മനസ്സിലായില്ല?
സ്പാനറല്ലേ?
എന്റെ പൊന്നു മനുഷ്യ, സ്പാനറിന്റെ കാര്യമല്ല പറഞ്ഞത്, തിരുവചനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ഓ വായി.
കർത്താവെ, കൈവിട്ടു പോകുന്നു. എന്റെ
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിച്ച് വെക്കുന്നുമില്ല.
വിതയ്ക്കുന്നില്ല, അവ കൊയ്യുന്നില്ല, ശേഖരിച്ച് വാക്കുന്നില്ല.
ആ നിർത്തു ഉപദേശി, ഇതുങ്ങളൊന്നും കല്യാണം കഴിക്കില്ല, പിള്ളേരും ഉണ്ടാവില്ല, ബാങ്കിൽ നിന്നൊന്നും ലോൺ എടുക്കണില്ല.
കണ്ടോ കണ്ടോ കണ്ടോ?
വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, സ്വർഗത്തിൽ.
ആര് പറഞ്ഞു? എന്നിട്ട് ഞങ്ങളെ പോകാൻ നടന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ.
ഹല്ലേലൂയ.
കർത്താവേ,
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കർത്താവ് കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയവനാണ്.
ആ ആണ്ട കിടക്കണം. ഇവക്കടെ അനിയത്തിയുടെ കല്യാണത്തിന് ഞാൻ ഇത്തിരി വെള്ളം വീഞ്ഞാക്കിയിട്ട് 14 ദിവസം റിമാൻഡിൽ കിടന്നു, അറിയാവോ?
കർത്താവേ, എന്റെ കൺട്രോൾ തരും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കൈവിട്ട് പോകുന്നു.
വചനങ്ങൾ വായിക്കുവിൻ.
വചനങ്ങൾ വായിച്ച് എന്റെ കൈകൾ കിട്ടുന്നില്ല, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കർത്താവേ,
ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
കർത്താവെ, മരമെട്ടുകാരനായിരുന്നു.
എൻ്റെ അമ്മയെ കയറി പിടിച്ച റേഞ്ചർ സാപ്പിന് രണ്ടു വെട്ടിന് രണ്ട് തുണ്ടമാക്കി എൻ്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ അന്ന് എനിക്ക് 9 വയസ്സ്.
സായിപ്പിന് രണ്ട് തുണ്ട പോകുമ്പോ 9 വയസ്സ് പോകും.
ആ നിർത്ത. ലേലം 3 പേരും കൂടെ എത്ര പ്രാവശ്യം കണ്ടു?
3 പ്രാവശ്യം.
3 പ്രാവശ്യം. വാ വാടാ ഇങ്ങോട്ട്. ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, എന്നെ ഇടിക്കണ്ട. അല്ലേ രണ്ടമ്മയെ വെച്ചിട്ടോളാം. അയ്യോ ദൈവമേ,
ഇവിടെ അങ്ങോട്ട്. നീ വാ, നീ വാ. ഈ പഞ്ചായത്ത് വചനമായിട്ട് കൊണ്ടുവന്നു.
കർത്താവേ, പാപിയോട് ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിക്കണം.
സന്തോഷ സൂചകമായി തന്നതെല്ലാം
ഇങ്ങനെയുള്ള സാധനങ്ങളിലടി ഉപദേശിക്കാൻ വിളിച്ചോണ്ട് വന്നേക്കണത്.
അയ്യോ, ഞാൻ അറിഞ്ഞിട്ടാണോ?
ആണടി നിന്നല്ലാതെ നീയല്ലേ ആണുങ്ങളൊക്കെ വിളിച്ചോണ്ട് വന്നത്?
അല്ല, അപ്പുറത്തെ ലീലാമ്മയുടെ വീട്ടിലെ ഉപദേശം വന്നിട്ട്.
ഇല്ല,
അല്ല, ഞാൻ പറയട്ടെ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്താടി
ഇനി ഏതെങ്കിലും ബാങ്കിൽ കയറി ലോൺ എടുത്തെന്ന് ഞാനോ എന്റെ മക്കളോ അറിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ കെട്ടി തൂങ്ങും.
ആ കെട്ടിത്തൂങ്ങും കാരണമുള്ള ലോൺ എടുക്കാൻ?
വേണ്ട, നിങ്ങൾ തവണ കിഡ്നി വിൽക്കാൻ ആ കാശ് ഒപ്പിച്ചോളാം.
കിഡ്നി വിൽക്കാനിപ്പോ ലോൺ കിട്ടും.
ദൈവമേ, വാതുറന്ന വായ്പയുടെ കാര്യം മാത്രമേ ഇത് ഞാൻ പറയാനുള്ളൂ.
നിന്നെ
എക്സ്ക്യൂസ് മീ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഈ മടത്തിപ്പറമ്പിൽ പത്രോസ്.
അത് ഞാനാണല്ലോ.
പത്രോസാണോ?
അതെ.
ഞാനാരെന്ന് മനസ്സിലായോ?
ഇല്ല.
ഞാൻ ചെട്ടിക്കുളങ്ങര ബാങ്കിന്റെ മാനേജർ പീതാംബരൻ.
ആരെങ്കിലും ആവട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ.
നിങ്ങൾ ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ ലോൺ എടുത്തിരുന്നോ?
നിങ്ങളുടെ ബാങ്കിൽ നിന്നല്ല, കേരളത്തിലെ മിക്ക ബാങ്കിൽ നിന്ന് ഞാൻ പലിശക്ക് ലോൺ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
എന്നിട്ട് അത് തിരിച്ചടച്ചോ?
താല്പര്യമില്ല.
താല്പര്യമില്ല. പൈസ എടുക്കും, തിരിച്ചടക്കാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ജപ്തി നടപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സന്തോഷം.
സന്തോഷം.
ഉവ്വ.
അതായത് എന്താന്ന് മനസ്സിലായി ഞങ്ങളുടെ ജപ്തി നടപടി?
എന്താ?
ഇപ്പൊ നിങ്ങളൊരു കാറിനാണ് ലോൺ എടുത്തെങ്കിൽ ആ കാർ ഞങ്ങൾ കൊണ്ടുപോകും.
ആ കൊണ്ടുപോക്കോ,
വീടിനാ ലോൺ എടുത്തെങ്കിൽ വീട് ഞങ്ങൾ കൊണ്ടുപോകും.
പൊളിച്ചിട്ട് പോക്കോന്നേ.
ഇപ്പൊ സ്ഥലത്തിനാണ് ലോൺ എടുത്തെങ്കിൽ ആ സ്ഥലത്തെ മണ്ണടക്കം ഞങ്ങൾ കോരിക്കൊണ്ട് പോകും.
സന്തോഷം.
ആ ശരി, താൻ എന്തിനു വേണ്ടിയാണ് ലോൺ എടുത്തേക്കണത്?
ഞാനിവിടെ വിവാഹം കഴിക്കാൻ വേണ്ടി ലോൺ എടുത്തതാ.
അപ്പൊ ഞങ്ങൾ ഭാര്യനെ ജപ്തി ചെയ്തോണ്ട് പോകും. ആ ബാങ്കിന്റെ നിയമം തന്നെ, ഭാര്യയെ ഞങ്ങൾ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, സ്ത്രീകളെയൊക്കെ ജപ്തിയ നിയമമുണ്ട് ഉണ്ടല്ലേ?
ആ നിയമമുണ്ട്. ആ
മനുഷ്യ, നിങ്ങളിങ്ങനെ വായ്പ എടുത്ത് വായ്പ എടുത്ത് എനിക്കുണ്ടായ ഗതികേട് കണ്ടല്ലോ.
ശാന്തമ്മ, നീ എന്താണ്? ഞാൻ പുള്ളിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
അല്ല, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഭാര്യയെ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും നൂലാമാല അഡ്ജസ്റ്റ്മെന്റ്?
ആ ചോദിച്ചോ. ജപ്തി നടപടി നിന്ന് ഒഴിവാക്കാനായിട്ടൊരു പണി എന്താ ഉള്ളതെന്ന് വെച്ചാൽ പലിശയും കൂട്ടുപലിശ അടക്കണം.
പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി.
ആ
ആ കുഴപ്പമില്ല. എടി ശാന്തമ്മ, പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി എന്നാ പറഞ്ഞ. ഇപ്പൊ വഴിയുണ്ടാക്കാം.
എന്നാ ചെയ്യും?
അനീഷേ, വിനീഷേ, വാ വാ വാ, ഓടി വാ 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 വാ. ഇത് പലിശ, ഇത് കൂട്ടുപലിശ കൊണ്ടുപോകൂ.
ഇത് പലിശ, ഇത് കൂട്ടുപലിശ.
ആ മുതലിവിടെ നിൽക്കട്ടെന്ന്, മുതലിവിടെ നിൽക്കുന്നിടത്തോളം കാലം വർഷാവർഷം പലിശ കൃത്യമായിട്ട് അങ്ങോട്ട് അടച്ചോളാം.
അപ്പം മുതലോ?
അങ്ങനെ വടകുറുമ്പ പൂരത്തിന് കൊടികേറി. ഇനി 10 ദിവസം പൊടി പൂരാ. അല്ല നേതാവേ, പത്രത്തില് വല്ല കോളും ഉണ്ടാ?
ചേട്ടനല്ലേ കോള്, പൂരം അങ്ങ് തുടങ്ങിയില്ലേ? ആ
അതൊക്കെ പണ്ടത്തെ പൂരം, ഇപ്പൊ എന്നാ കോള്? ആ കാലമൊക്കെ പോയില്ലേ?
ഓ രാഘവേട്ടോ, ഇന്ന് പാലൽപ്പം കുറവാ. കിടാവ് അങ്ങോട്ട് കുടിച്ചു.
കിടാവ് കുടിച്ചോ അതോ നീ കുടിച്ചോ?
ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന നേതാവ്. അല്ല, ഇന്നലെ ഡൽഹിക്ക് പോണെന്നും പറഞ്ഞ് 8:15 തങ്കമണി ബസിന്റെ പുറകെ ഓർഡർ ഉണ്ടായിരുന്നല്ല, എന്നിട്ടെന്താ പോയില്ലേ?
പോയില്ല, നമ്മുടെ കാവിലെ പൂരം കാരണം സോണി ചെല്ലണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന ഒരു മെമ്പർ. ആ പഞ്ചായത്ത് പൈപ്പ് ഒന്ന് പൊട്ടി നന്നാക്കി തരാൻ പറഞ്ഞിട്ട് ഇതുവരെ നന്നാക്കിയോ മെമ്പറെ?
ദേ മറിയേ, ഞാനൊരു മെമ്പറാ, അല്ലാതെ പ്ലംബർ അല്ല.
രാഘവേട്ടാ, അതിമനോഹരമായ ഒരു ഗ്ലാസിൽ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് സംശുദ്ധമായ പാലും ചേർത്ത് സമാസമം പഞ്ചസാരയും തേയിലയും ഒഴിച്ച് അധികം പതപ്പിക്കാതെ ഒരു ഗ്ലാസ്, ഒരൊറ്റ ഗ്ലാസ്.
നിർത്ത, നിനക്കൊരു ഗ്ലാസ് ചായ വേണം.
അതെ.
എന്നാ പിന്നെ അത് മര്യാദക്ക് പറഞ്ഞാ പോരെ എന്റെ രമണ.
അല്ല പിന്നെ
ഗിയറില്ല ഇതിന്.
ഓയ് പുട്ടുണ്ടല്ലോ.
രാഘവേട്ട, പുട്ടുണ്ടാ? കോഴിണ്ടാ?
ഉണ്ടെന്നേ.
എന്നാ പുട്ടെടുത്താ കോഴിക്കിട്ട് കൊടുത്ത കേട്ടാ, ഞാനിപ്പോ വരാം. അല്ല പിന്നെ
ഇവന്റെ ഓരോ കാര്യം.
അതൊക്കെ പോട്ടെ രമണ. അല്ല രമണ, നമ്മുടെ കാവിലെ പൂരായിട്ട് നിന്റെ കഥയൊന്നുമില്ലേ?
അതങ്ങനെയാ ചേട്ടാ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ ചേട്ടാ.
എന്റെ പഴം.
അത് മുറ്റത്തെ മുല്ലക്ക് മണമില്ലാഞ്ഞിട്ടല്ല, ഇവന്റെ കഥക്കൊരു ഗുണമില്ലാഞ്ഞിട്ടാ.
എന്നാ നിന്റെ അതിമനോഹരമായ ചായ. ആ ഇതാ മറിയ സ്പെഷ്യൽ.
അല്ല രമണ, ഞാൻ ഇതുവരെ നിന്റെ കഥയൊന്നും കേട്ടിട്ടില്ലല്ലോ.
അത് പിന്നെ ഈ പഞ്ചായത്തിൽ ആരും തന്നെ കേട്ടിട്ടില്ലല്ലോ.
പതിയെ കുടിക്കണ്ട രമണ, വേണമെങ്കി ഇനിയും തരാം.
അല്ലട രമണ, സത്യത്തിൽ നീ കാതികൻ തന്നെയാണോ? അരുത് ചേട്ടാ, അരുത്, ശവത്തിൽ കുത്തരുത്. ഇല്ല ഇല്ല, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. ഇത് സത്യം സത്യം സത്യം. രാഘവേട്ടാ, ഊണ് കഴിഞ്ഞോ?
ആ ഊണ് വേണോ?
വേണ്ട, ബോർഡ് മതി.
ആ കൊണ്ടുക്കോ കൊണ്ടുക്കോ, പക്ഷെ നാളെ ഉച്ചയ്ക്ക് മുമ്പ് കൊണ്ടുവരണം.
അല്ല, നിനക്കെന്തിനാടാ രമണ ഈ ഊണ് റെഡി എന്നുള്ള ബോർഡ്?
ചേച്ചേ, അത് പിന്നെ ഞാനും രാഘവേട്ടനും തമ്മിലുള്ള ബന്ധം.
എന്ത് ബന്ധം?
കടയും കഥയും തമ്മിലുള്ള ബന്ധം.
കടയും കഥയും തമ്മിലുള്ള ബന്ധം.
ആ, ഇത് കട കഥ കട കഥ കട കഥ.
ആ എല്ലാവരും ഇറങ്ങിക്കോ, ഞാൻ കട പൂട്ടാൻ പോവാ. വേണ്ട വേണ്ട.
അല്ല, ഇന്നെന്താ നേരത്തെ കടയടക്കണത്?
എന്റെ നേതാവേ, നേതാവൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്ന് നമ്മുടെ കാവിലെ ഉത്സവത്തിന് കഥകളി നടത്താൻ പോണത് ആരാ?
ആ
കലാഭവൻ കുഞ്ഞിക്കുട്ടൻ.
കലാഭവനോ?
കലാമണ്ഡലം കുഞ്ഞിക്കുട്ടൻ.
ആ
ഞാനും പുള്ളിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയോ നേതാവിന്?
ഇല്ല.
ഞാൻ ചെന്നാലേ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങൂ, പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ കഥകളി നടക്കൂ.
അതെ, എങ്കിലും ഈ വിദ്വാനെ ഞങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടണല്ലോ.
ആ എന്റെ കൂടെ പോന്നോളൂ, വരൂ.
ആ കാണിക്കാം. ആ നിർത്ത നിർത്ത. എന്താ എന്താ കുട്ടിയെ?
രണ്ടും കൂടെ പറ്റണില്ല.
ആ രണ്ടും കൂടി പറ്റണ്ട, ആദ്യം ഏതെങ്കിലും ഒന്ന് പഠിക്കാം. ആദ്യം ഏതാ പഠിക്കാൻ പോണത്? ആ ഓ.
ആ മതി മതി മതി, ഉള്ളതൊക്കെ കണ്ടു പഠിച്ചാൽ മതി. ഇനി നമുക്ക് മുദ്രകളൊക്കെ അങ്ങോട്ട് പഠിക്കാം. എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമുക്ക് കണ്ണങ്ങോട്ട് കറക്കി പഠിക്കാം. കണ്ണ് കറക്കി, കണ്ണെല്ലാവരും ഒന്ന് കറക്കിക്കേ, കറക്കിക്കേ. ആ കഥകളിയിൽ മെയിനായിട്ട് വേണ്ട കണ്ണ് കറക്കുക എന്നുള്ള. കണ്ണ് കറക്കുക, കറക്ക്, ആ കറക്ക്. ഹായ്, ഇവിടെ കണ്ണ് കറക്കാൻ പറയുമ്പോ എന്താ കണ്ണ് പുറത്തേക്ക് തള്ളി കാണിക്കണത്?
ഞാൻ തള്ളിയതല്ല, കണ്ണ് വിശന്നിട്ട് താനെ പുറത്തേക്ക് തള്ളിയതാ.
പിന്നെ ആ അത് ശരി. ആ ഇവിടെ എന്താ ഈ കാണിക്കുന്നത്? കണ്ണ് തള്ളാൻ പറയുമ്പോ ഒരാൾ ഇതേ പുറത്തേക്ക് വയറ് തള്ളി പിടിച്ചു. വയറല്ല, കണ്ണ് കറക്കാനാ പറഞ്ഞത്.
ഞാൻ മനഃപൂർവ്വം വയറ് തള്ളി പിടിച്ചതല്ല, ഇവിടെ വിശന്ന് നിന്നിട്ടേ ഗ്യാസ് കയറിയതാണ്.
പിന്നെ ഓ ഗ്യാസ്. ആ ഇനിയിപ്പോ ഒരു പണി, മീശ ആ കണ്ണങ്ങോട്ട് കറക്കി കാണിക്കാം. നോക്കട്ടെ, കണ്ണ് കറക്കുക.
കണ്ണു തുറക്കണോ?
ഇങ്ങനെയാണോ കണ്ണ് കറക്കണത്?
പിന്നെ എങ്ങനെ?
എല്ലാവരും ശ്രദ്ധിക്കുക, കഥകളിയിൽ മെയിനായിട്ട് വേണ്ടത് കണ്ണ് കറക്കുക എന്നുള്ള. നോക്കുക, എൻ്റെ മുഖത്തേക്ക് നോക്കുക, ഭാവങ്ങളോ കണ്ടോ? കണ്ണ് കറക്കണ കണ്ടോ?
ആ ഇത് തലയല്ലേ കറങ്ങണത്?
ആണ് പോലും ഈ കണ്ണ് തലയിലല്ലേ ഇരിക്കണത് കേട്ടാ. ഇനി അടുത്തത് നമുക്ക് അടുത്ത മുദ്ര അങ്ങോട്ട് പഠിക്കാം. രൗദ്രം. എല്ലാവരും ശ്രദ്ധിക്കുക, രൗദ്രം. ആ എന്താ കരയുന്നേ?
പറ്റുമെന്ന് തോന്നണില്ല.
എല്ലാം പറ്റും, എല്ലാം പറ്റും, പഠിപ്പിക്കാട്ടോ, ധൈര്യമായിട്ടിരുന്നുള്ളൂ. രൗദ്രം അങ്ങോട്ട് പഠിക്കാം. ആ മീശ, ആ രൗദ്രം കാണിക്കാം അങ്ങോട്ട്. കോപം വരട്ടെ,
ഗോപനെ ഇനി ഗോപനെയൊക്കെ വിളിച്ചോണ്ട് വന്നാ
കോപമല്ല ദേഷ്യം മുഖത്ത് തരട്ടെ അങ്ങോട്ട്.
എനിക്കൊക്കെ വരുമൊന്നുമില്ല.
ദേ പച്ച വെള്ളം ഞാൻ തരില്ല കേട്ടോ.
ഒരുമാതിരി പോക്കൃതരം പറഞ്ഞാട്ടല്ല.
ഇത് മതി, ഇത് വന്നാ മതി, ഇതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് മതിയാ? ആ വരത്ത വരത്ത.
ഓക്കെ. ആ ഇനി എല്ലാവരും അങ്ങോട്ട് നോക്കിയിരിക്കുക. ഇനി നമുക്ക് അടുത്ത മുദ്ര പഠിക്കാം. ബീഭത്സം. ആ എന്താ എന്താ
ഇതൊന്നും കഴിയുമെന്ന് തോന്നണില്ല.
ഒരു 10 പറ ചോറ് വെച്ച് തരാ, തിന്നാമോ?
ആ പറ്റും.
ആ ഓ എന്താ സന്തോഷം ചോറിന്ന് പറഞ്ഞാ. ഇവിടെ നീങ്ങിക്ക. ബീഭത്സം എല്ലാവരും ശ്രദ്ധിക്ക. കുട്ടി ബീഭത്സം ഒന്ന് കാണിക്ക. കൊഞ്ഞനം കുത്തി കാണിക്കുന്നോ? ബീഭത്സം എന്ന് പറയുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുക, കാണിക്കുക, ഇവിടെ കാണിക്കുക. ആ ആ ആ പോട്ടെ, ബീഭത്സം പോട്ടെ, ഇങ്ങോട്ട് പോന്നോട്ടെ. ബീഭത്സം നന്നായിട്ടുണ്ട് കേട്ടോ, ബീഭത്സം നന്നായിട്ടുണ്ട്.
ബീവത്സം കാണിച്ചതല്ല ഞാനത്, എനിക്ക് തുമ്മാൻ വന്നല്ലേ.
പിന്നെ ഇനി നമുക്ക് ഓരോരോ സ്റ്റെപ്പുകൾ താളബോധത്തോടു കൂടി അങ്ങോട്ട് ചെയ്യാം. കഥകളിയിൽ മെയിനായിട്ട് വേണ്ടെന്താ? താളബോധവും ഇങ്ങനെ കാലിന്റെ അംഗവിക്ഷേപങ്ങളാ. അപ്പൊ അങ്ങോട്ട് തുടങ്ങാം. ആ മുദ്ര ഫസ്റ്റ് കാലിന്റെ താളം അങ്ങോട്ട് വെക്കുക. ആ എന്താ അത് കരയണെന്താ?
ആ ആണി ആണി അതല്ല പറഞ്ഞ, എന്റെ കാലേലാണി.
ആണി അങ്ങോട്ട് പറത്തികളാ. ആ ആണി രോഗം ഉണ്ടെങ്കിൽ പറയണ്ടേ, പതിയെ ചവിട്ടിയാ മതി. ആ ഇനി അടുത്ത ആളാ കാലിന്റെ സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്കുക. ആ ഇങ്ങോട്ട് കാണിക്കുക. എന്താ ഇത്? ഇവിടെ സ്റ്റെപ്പ് കാണിച്ചതിന് ഇവിടെ കരയണ എന്തിനാ?
ഇവ ചവിട്ടി.
ഓ അനങ്ങാതെ അവിടെ നിന്നോട്ടോ. ഇനി ഇവിടെ കാണിക്കുക, ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്കുക. ആ ആ ആ ഇത് പാവല്ല, ഇത് ചുഴലിയാണ്. അനങ്ങാതെ അവിടെ നിന്നാ മതി. ഇവിടെ ഇവിടെ അങ്ങോട്ട് കാണിക്കുക. ആ ഒരു അപേക്ഷയുണ്ട്, ഒരു അപേക്ഷയുണ്ട്. കെട്ടിടം പഴയതാണ്, തലയും കുത്തി ചാഴയ്ക്ക് ഇടും, പതിയെ ചവിട്ടുക. ആ ഇനി ഏത് ഭാവ കാണിക്കാൻ വേണമെന്ന് കാണിക്കുക. ഇതെന്ത് ഭാവാ ഇത്?
ഇത് പാവല്ല, പാകാവല്ല നിക്കറേ.
എന്ത് മുറുക്ക പിടിച്ച് താഴെ പോരും കേട്ടാ.
ആ ഉവ്വ.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് തുടങ്ങാം. ആ പിടിച്ചോ എല്ലാവരും.